Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L G S എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ L G S twenty twenty four rank file ലഭ്യമാണ്. രണ്ട് വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ രണ്ട് വോള്യങ്ങളിലായിട്ടുള്ള റാങ്ക് ഫയൽ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ റാങ്ക് ഫയൽ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഇരുപത്തെട്ടിന്റെ പ്രത്യേകതയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. എന്താണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്റെ പ്രത്യേകത? ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് C V Raman Raman effect, എന്താണ് രാമൻ ഇഫക്റ്റ് കണ്ടുപിടിച്ചതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആയി ആചരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിനാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. അപ്പോൾ രണ്ടും ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ടാണ്. അപ്പോൾ ഓർത്തു വെക്കാൻ എളുപ്പമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് C V Raman Raman effect Raman effect കണ്ടുപിടിച്ചത്. അതിനോടുള്ള സ്മരണാർത്ഥമായിട്ടാണ് എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയെട്ട് നമ്മൾ നാഷണൽ സയൻസ് ഡേ ആയി ആചരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ഒരു കണ്ടുപിടുത്തത്തിന് സി വി രാമന് ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. അപ്പോൾ നൊബേൽ സമ്മാനം കിട്ടിയ വർഷം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനാണ് സി വി രാമന് ഈ ഒരു കണ്ടുപിടുത്തത്തിന് ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ സയൻസ് ഡേയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Indigenous technologies for Viksit Bharat. എന്താണ്? Indigenous technologies for Viksit Bharat എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ സയൻസ് ഡേയുടെ പ്രമേയം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? എ എം ഖാൻവിൽക്കർ. ആരാണ്? എ എം ഖാൻവിൽക്കർ ആണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക. ലോക്പാലിന്റെ ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനായത്. അദ്ദേഹം മുൻ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കുക, മൂന്ന് അപ്പോയിന്റ്മെന്റുകൾ കൂടി ലോക്പാലിൽ നടന്നിരിക്കുകയാണ്. എന്താണ്? ലോക്പാലിന്റെ ജുഡീഷ്യൽ അംഗങ്ങൾ, ജുഡീഷ്യൽ മെമ്പേഴ്സിനെ കൂടി അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരുകൾ കൂടി ഓർത്തു വെക്കുക. മുൻ ഹൈക്കോടതി ജഡ്ജിമാരായ ലിംഗപ്പ നാരായണസ്വാമി, സഞ്ജയ് യാദവ്, ഋതുരാജ് അവസ്തി എന്നിവരാണ് ലോക്പാലിന്റെ ജുഡീഷ്യൽ അംഗങ്ങളായി നിയമിതനായത്. അപ്പോൾ ഓർത്തു വെക്കുക, ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? എ എം ഖാൻവിൽക്കർ ആണ്. അദ്ദേഹം മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. അതോടൊപ്പം ഓർത്തു വെക്കുക, ലോക്പാലിന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു എന്ന് പിനാക്കി ചന്ദ്രഘോഷാണ്. ആരാണ്? പിനാക്കി. ആരാണ്? പിനാക്കി ചന്ദ്രഘോഷാണ്. പിനാക്കി ചന്ദ്രഘോഷാണ് ലോക്പാലിന്റെ ലോക്പാലിന്റെ ആദ്യ ചെയർപേഴ്സണും, അതായത് ഇതിനു മുമ്പുള്ള ചെയർപേഴ്സൺ. അപ്പോൾ എന്താണ്? പിനാക്കി ചന്ദ്രഘോഷാണ് ഇതിനു മുമ്പുള്ള ചെയർപേഴ്സണും, അതായത് ലോക്പാലിന്റെ ആദ്യ ചെയർപേഴ്സണും ആയിട്ടുള്ള വ്യക്തി. ഇപ്പോൾ പുതിയ നിയമനം വന്നിരിക്കുന്നത് പുതിയ ചെയർപേഴ്സൺ ആരാണ്? എ എം ഖാൻവിൽക്കർ ആണ്. അപ്പോൾ എന്നാണ് ലോക്പാൽ പ്രാബല്യത്തിൽ വന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി പതിനാലിലാണ് ലോക്പാൽ പ്രാബല്യത്തിൽ വന്നത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ പുതിയ സിഇഒ ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ജെയിൻ. ആരാണ്? സച്ചിൻ ജെയിൻ ആണ്. സച്ചിൻ ജെയിൻ ആണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ പുതിയ സിഇഒ ആയി നിയമിതനായ വ്യക്തി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരെന്നാണ്? ആരാണ്? I I T Madras ആണ്. I I T Madras ആണ്. ഓർത്തു വെക്കുക, I I T Madras ആണ് ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സെപ്റ്റിക് ടാങ്ക് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക, I I T Madras ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയമാണ്. എന്തിന്റെയാണ്? സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആണെന്ന് ഓർക്കണം. അപ്പോൾ എന്താണ് പ്രമേയം എന്ന് നമുക്ക് നോക്കാം. Make a right start. എന്താണ്? Make a right start become financially smart. എന്താണ്? Make a right start become financially smart എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാക്ഷരത സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിക്കുന്നത് ഏതൊക്കെ ദിവസമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഫെബ്രുവരി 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 ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ മാർച്ച് ഒന്ന് വരെയാണ് മാർച്ച് ഒന്ന് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വാരത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Make a right start become financially smart എന്നുള്ളതാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ഇന്ത്യയിൽ സാമ്പത്തിക വർഷം സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് എപ്പോഴാണെന്ന് കൂടി ഓർത്തു വെക്കുക. എങ്ങനെയാണ്? ഏപ്രിൽ എന്ന് തൊട്ടാണ്? ഏപ്രിൽ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. എന്താണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ഇയർ കണക്കാക്കുന്നത്, സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്തത്. എന്താണ് പ്രമേയമെന്ന് ഓർത്തു വെക്കുക, make a right start become financially smart എന്നുള്ളതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. എന്താണ്? റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിന്റെ പേരെന്താണ്? വന്താര. എന്താണ്? വന്താര എന്നുള്ള ഒരു പ്രോഗ്രാമാണ്. ഇനി എന്താണ് ഈ ഒരു പ്രോഗ്രാം ലക്ഷ്യം വെക്കുന്നതെന്ന് നോക്കാം. ഇന്ത്യയിലും വിദേശത്തും പരിക്കേറ്റതും ഉപദ്രവിക്കപ്പെട്ടതുമായിട്ടുള്ള മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം. എന്തൊക്കെയാണ്? രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരാണെന്ന് ഓർത്ത് വെക്കുക, റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പ്രോഗ്രാമാണ് എന്ത്? വന്താര. എന്താണ്? വന്താര എന്നുള്ള പ്രോഗ്രാം. അപ്പോൾ എന്താണ് വന്താര എന്നുള്ള പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലും വിദേശത്തും പരിക്കേറ്റതും ഉപദ്രവിക്കപ്പെട്ടതുമായിട്ടുള്ള മൃഗങ്ങളുടെ സംരക്ഷണമാണ്. രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ത്? വന്താര വന്താര എന്നുള്ള പ്രോഗ്രാം ആരാണ് ആരംഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. റിലയൻസ് ഫൗണ്ടേഷനാണ് വന്താര എന്നുള്ള പ്രോഗ്രാം ആരംഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സോളാർ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റമാണ് സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റമാണ് നിലവിൽ വന്നത്. എവിടെയാണ് നിലവിൽ വന്നത്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് നിലവിൽ വന്നത്. ഇനി ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. Solar Energy Corporation of India Limited ആണ്. എന്താണ്? Solar Energy Corporation of India Limited ആണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ ഈ പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റഷ്യൻ സായുധ സേനയെ അപകീർത്തിപ്പെടുത്തി എന്ന കുറ്റത്തിന് തടവ് ശിക്ഷ ലഭിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? ഒലേഗ് ഒർലോവ്. ആരാണ്? ഒലേഗ് ഒർലോവ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് കുറ്റത്തിനാണ് ഈ ഒരു ശിക്ഷ ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. റഷ്യൻ സായുധ സേനയെ അപകീർത്തിപ്പെടുത്തി എന്ന കുറ്റത്തിനാണ്. അപ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പങ്കിട്ട മെമ്മോറിയൽ എന്ന രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയുടെ നേതാവായിരുന്നു ആര്? ഒലേഗ് ഒർലോവ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു തടവ് ശിക്ഷ ലഭിച്ചത്. അപ്പോൾ ഏത് കുറ്റത്തിനാണ് അദ്ദേഹത്തിന് ഈ തടവ് ശിക്ഷ ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. റഷ്യൻ സായുധ സേനയെ അപകീർത്തിപ്പെടുത്തി എന്ന കുറ്റത്തിനാണ് എന്ത് തടവ് ശിക്ഷ ലഭിച്ചത്. അദ്ദേഹത്തിന്റെ പേരോർത്തു വെക്കുക, ഒലേഗ് ഒർലോവ്. എന്താണ്? ഒലേഗ് ഒർലോവ് എന്നാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്. എന്താണ്? ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ആദ്യ വേദ വേദ ഘടികാരമാണ് എവിടെയാണ് സ്ഥാപിതമാകുന്നത്? അത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ എവിടെയാണ്? ഉജ്ജയിൻ എന്ന സ്ഥലത്താണ്. എന്താണ്? ഉജ്ജയിൻ എന്നുള്ള പ്രദേശത്താണ് എന്താണ് സ്ഥാപിതമാകുന്നത്? ലോകത്തിലെ ആദ്യ വേദ ഘടികാരമാണ് സ്ഥാപിതമാകുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശിലെ മധ്യപ്രദേശിലെ ഉജ്ജയിൻ എന്ന പ്രദേശത്താണ് സ്ഥാപിതമാകുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നും അടുത്തിടെ പുറത്തായ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? യു എ ഇ ആണ്. യു എ ഇ ആണ്. എന്തിന്റെ ഗ്രേ ലിസ്റ്റ് ആണെന്ന് ഓർത്തു വെക്കുക, എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നുമാണ് പുറത്തായത്. ഇനി എഫ് എ ടി എഫിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്നുള്ളതാണ് എഫ് എ ടി എഫിന്റെ ഫുൾ ഫോം. എന്താണ്? ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നും അടുത്തിടെ പുറത്തായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? യു എ ഇ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ന്യൂസിലൻഡ് താരമായ നീൽ വാഗ്നറിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ന്യൂസിലൻഡ് താരം ആരാണ്? നീൽ വാഗ്നർ ആണ്. ആരാണ്? നീൽ വാഗ്നർ ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ന്യൂസിലൻഡ് താരമാണ് ആരാണ്? നീൽ വാഗ്നർ. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ്, അടുത്തിടെ രാജിവെച്ച ഇന്ത്യ ഹോക്കി സിഇഒ ആരെന്നാണ്. എന്താണ്? അടുത്തിടെ രാജിവെച്ച ഇന്ത്യൻ ഹോക്കി സിഇഒ ആരാണ്? എലേന എലേന നോർമൻ. ആരാണ്? എലേന നോർമൻ ആണ് അടുത്തിടെ രാജിവെച്ച ഇന്ത്യൻ ഹോക്കി സിഇഒ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം ആരെന്നാണ്? ആരാണ്? ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്. ആരാണ്? ലോഫ്റ്റി ഈറ്റൺ ആണ് പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം. നേപ്പാളിനെതിരെയുള്ള മത്സരത്തിൽ മുപ്പത്തിമൂന്ന് എത്രയാണ്? മുപ്പത്തിമൂന്ന് ബോളിലാണ് മുപ്പത്തിമൂന്ന് ബോളിലാണ് ഈ ഒരു സെഞ്ചുറി നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അതോടൊപ്പം ഓർത്ത് വെക്കുക, ഇതിനു മുമ്പ് ഈ റെക്കോർഡ് കുശാൽ മല്ലയ്ക്കായിരുന്നു ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്. അത് മുപ്പത്തിനാല് ബോളിലായിരുന്നു. അത് മുപ്പത്തിനാല് ബോളിലുള്ള സെഞ്ചുറി ആയിരുന്നു.
അതോടൊപ്പം ഓർത്തു വെക്കുക, അർദ്ധ സെഞ്ചുറി എന്താണ്? പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയ താരം ആരാണ്? അത് ദീപേന്ദ്ര സിംഗ് ഐറിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം ആരാണ്? അത് ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്? ആരാണ്? മാക്സ് ഡെനിങ്. ആരാണ്? മാക്സ് ഡെനിങ് ആണ്. ആരാണ്? മാക്സ് ഡെനിങ് ആണ്. എന്താണ്? ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അദ്ദേഹം ഒരു ജർമ്മനി താരമാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഒരു ജർമ്മൻ താരമാണ് ആര്? മാക്സ് ഡെനിങ് എന്നുള്ളത്. അപ്പോൾ ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? മാക്സ് ഡെനിങ് ആണ്. അപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? എ എം ആരാണ്? എ എം ഖാൻ വിൽക്കർ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ പുതിയ സിഇഒയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ജെയിൻ ആണ്. ആരാണ്? സച്ചിൻ ജെയിൻ ആണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ പുതിയ സിഇഒയായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരെന്നാണ്? ആരാണ്? I I T Madras ആണ്. I I T Madras ആണ്. ശേഷം ചർച്ച ചെയ്തത് ഒരു തീമായിരുന്നു, ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം എന്തെന്നായിരുന്നു? എന്തായിരുന്നു? Make a right start, become financially smart എന്നുള്ളതായിരുന്നു. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എപ്പോഴാണ് സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് മാർച്ച് ഒന്ന് വരെയാണ് മാർച്ച് ഒന്ന് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിക്കുന്നത്. ഫിനാൻഷ്യൽ ഇയർ, ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ഇയർ എപ്പോൾ മുതൽ എപ്പോൾ വരെയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ഇയർ കണക്കാക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് റിലയൻസ് ഫൗണ്ടേഷൻ റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. എന്താണ് പ്രോഗ്രാമിന്റെ പേര്? വന്താര. വന്താര എന്നുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ് ഇതിന്റെ ലക്ഷ്യമെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യയിലും വിദേശത്തും പരിക്കേറ്റതും ഉപദ്രവിക്കപ്പെട്ടതുമായിട്ടുള്ള മൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്താണ് വന്താര എന്ന പ്രോഗ്രാം റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് റഷ്യൻ സായുധ സേനയെ അപകീർത്തിപ്പെടുത്തി എന്ന കുറ്റത്തിന് തടവ് ശിക്ഷ ലഭിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ ആരെന്നാണ്. ആരാണ്? ഒലേഗ് ഒർലോവ്. ആരാണ്? ഒലേഗ് ഒർലോവ് ആണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് പങ്കിട്ട മെമ്മോറിയൽ മെമ്മോറിയൽ എന്ന സംഘടനയുടെ തലവൻ കൂടിയാണ് ആര്? ഒലേഗ് ഒർലോവ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ എവിടെയാണ്? ഉജ്ജയിൻ. എന്താണ്? ഉജ്ജയിൻ. ഉജ്ജയിൻ എന്ന പ്രദേശത്താണ്, മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമാകുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എഫ് എ ടി എഫിന്റെ എന്താണ് എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നും ഗ്രേ ലിസ്റ്റിൽ നിന്നും അടുത്തിടെ പുറത്തായ രാജ്യം ഏതാണ്? യു എ ഇ ആണ്. യു എ ഇ ആണ് എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്നും അടുത്തിടെ പുറത്തായ രാജ്യം. ഇനി എഫ് എ ടി എഫിന്റെ ഫുൾ ഫോം എന്താണ്? ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്നുള്ളതാണ് എഫ് എ ടി എഫിന്റെ ഫുൾ ഫോം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ന്യൂസിലൻഡ് താരം ആരാണ്? നീൽ വാഗ്നർ. ആരാണ്? നീൽ വാഗ്നർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ന്യൂസിലൻഡ് താരം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ രാജിവെച്ച ഇന്ത്യൻ ഹോക്കി സിഇഒ ആരെന്നാണ്. ആരാണ്? എലേന നോർമൻ. ആരാണ്? എലേന നോർമൻ ആയിരുന്നു ഇന്ത്യൻ ഹോക്കി സിഇഒ. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം ആരെന്നാണ്. ആരാണ്? ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൻ ആണ്. എന്താണ്? പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം. നേപ്പാളിനെതിരെയുള്ള മത്സരത്തിൽ മുപ്പത്തി മൂന്ന് എത്രയാണ് മുപ്പത്തി മൂന്ന് ബോളുകളിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. ശേഷം ചർച്ച ചെയ്തത് ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. ആരാണ്? മാക്സ് ഡെനിങ് ആണ്. ആരാണ്? മാക്സ് ഡെനിങ് ആണ് ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Wayanad, option B Kozhikode, option C Kollam, option D Ernakulam. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പ് ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Pocket Lunch, option B Pocket Mart, option C Bell Mart, option D Lunch Mart. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസമായ ധർമ്മ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് എവിടെ എന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Rajasthan, option B Haryana, option C Punjab, option D Meghalaya. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. രാജസ്ഥാനിൽ വെച്ചാണ് രാജസ്ഥാനിൽ വെച്ചാണ് ധർമ്മ ഗാർഡിയൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ആരൊക്കെ തമ്മിലുള്ള സൈനിക സംയുക്ത സൈനിക അഭ്യാസമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ ജപ്പാൻ സൈനിക സംയുക്ത അഭ്യാസമാണ് എന്ത്? ധർമ്മ ഗാർഡിയൻസ് എന്നുള്ളത്. അപ്പോൾ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയാണ്? രാജസ്ഥാനാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. A Azhikode, B Payyanur, C Thalassery, D Taliparamba. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. തളിപ്പറമ്പാണ്. കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലമാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.